ഞാനിപ്പോൾ നിൽക്കുന്നത് ശിവപുരിയിലാണ്. ശിവപുരി എന്ന് വെച്ചാൽ എവിടെയാണെന്നല്ലേ? ചേർത്തല തൈക്കൽ ബീച്ചിലുള്ള ഒരു സ്ഥലമാണ് ശിവപുരി. നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. ആണ് ശിവപുരിയുടെ കവാടം. ഇതിലെയാണ് ബീച്ചിലേക്ക് പോകുന്നത്. ഇവിടെ ഇങ്ങനത്തെ ഒരു ഇതുണ്ട് ബോർഡ്. ഇന്നിവിടെ സാമാന്യം തിരക്കുണ്ട്. വേറൊന്നുമല്ല, ഈ ബലിയിടുന്നതിനുള്ള ആൾക്കാരൊക്കെയാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ വരുമ്പോൾ ബീച്ചിൽ ഇങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മറുവശത്തായിട്ട് ഇങ്ങനെ ഒരു ഇതാണ്, ബീച്ചിൽ തന്നെ വെച്ചിരിക്കുന്ന ഒരു ഇതാണത്. ബീച്ചിൽ തന്നെയാണ്, കരയോട് ചേർന്നിരിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ തൈക്കൽ ശിവപുരിയുടെ ബീച്ച്. നല്ല ഭംഗിയുണ്ട് ഈ ബീച്ച് കാണാനായിട്ട്. ഇപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ കർക്കിടകത്തിൻ്റെ Karkidakavavu ബലിയാണ്. അന്ന് നല്ല തിരക്കായിരിക്കും. അതുകൂടാതെ മരിപ്പ് കഴിയുമ്പോഴുള്ള ആ ഒരു സഞ്ചയനം, അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ആ ഒരു ബലിയിടലും എല്ലാം ഈ ബീച്ചിൽ നടത്തുന്നത്. ധാരാളം ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഇതൊക്കെയാണ് ശിവപുരിയുടെ കാഴ്ചകൾ.